kozhikode കാക്കൂരിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ കാണാതായെന്ന് പരാതി. നന്മണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി ഷാദിനെയാണ് ഇന്നലെ വൈകിട്ട് മുതൽ കാണാതായത്. അവസാനമായി കുട്ടിയെ കണ്ടത് മാവൂർ റോഡിലെ മർക്കസ് പള്ളിയിലാണ്. കുട്ടി kozhikode ഭാഗത്തേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യം റിപ്പോർട്ടറിന് ലഭിച്ചു. ഷഹദ് റഹ്മാനുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഷഹദ്, എന്താണ് വീട്ടുകാർ പറയുന്നത്? പോലീസ് അന്വേഷണം ഏതുവരെ എത്തി?
പോലീസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് നാല് മണിയോട് കൂടിയിട്ടാണ് ഈ ഷാദിലിനെ കാണാതാകുന്നത്. അതായത് ഈ സ്കൂളിൽ സ്കൂളിൽ കുട്ടിയെ കുട്ടിയെ രാവിലെ സ്കൂളിലേക്ക് വന്നതായിരുന്നു. പക്ഷേ പിന്നീട് കുട്ടി വീട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. അപ്പോൾ വൈകിട്ട് ഏഴ് മണിക്ക് സ്പെഷ്യൽ ക്ലാസ്, അതായത് പത്താം ക്ലാസ്സിലായതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. ആ സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞ് ഏകദേശം ഒരു ഒമ്പത് മണിയോട് കൂടിയിട്ടാണ് കുട്ടി സാധാരണഗതിയിൽ വീട്ടിലെത്താറ്. അങ്ങനെ വീട്ടിലെത്തും എന്നുള്ള ഒരു പ്രതീക്ഷയിലായി ആയിരുന്നു കുടുംബം. പക്ഷേ ഒരു എട്ട് മണി കഴിഞ്ഞിട്ടും കുട്ടിയെ വീട്ടിലേക്ക് എത്താതായത് കണ്ടപ്പോഴാണ് വീട്ടുകാർ സ്കൂൾ ടീച്ചറെ തന്നെ വിളിച്ച് കാര്യം തിരക്കിയത്. ആ ഘട്ടത്തിലാണ് ഈ കുട്ടി ക്ലാസ്സിലില്ല എന്ന കാര്യം ടീച്ചർ പറയുന്നത്. പിന്നീടാണ് ഈ പാരൻസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുന്നത്. ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ കുട്ടി ഇന്നലെ വൈകിട്ട് ഏകദേശം ഒരു നാല് മണിയോടുകൂടി ഒരു ബസ്സിൽ കയറി പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വൈകിട്ട് കുട്ടിയെ kozhikode മാവൂർ റോഡിലുള്ള മർക്കസ് കോംപ്ലക്സിൽ അവിടെ നിസ്കരിക്കാനോ മറ്റോ ആയി അവിടെ എത്തിയിട്ടുണ്ട്. ഇവരുടെ ഇവർക്ക് അറിയാവുന്ന ഒരാൾ ഈ കുട്ടിയെ കാണുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളോട് ഈ ബന്ധുക്കളും ഒപ്പം തന്നെ വീട്ടുകാരും പറയുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അവിടെയുള്ള അധ്യാപകരുമായിട്ട് നമ്മൾ സംസാരിച്ചു. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ഈ സ്കൂളിൽ ചെറിയ സംഘർഷങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കുറച്ച് കുട്ടികളെ ഇവിടുത്തെ ഹെഡ് മാസ്റ്റർ ഇത്തരത്തിൽ ഈ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ റൂമിന് സമീപത്ത് ശിക്ഷ എന്ന ചെറിയ രീതിയിലുള്ള ശിക്ഷ എന്ന നിലയ്ക്ക് ഇവിടെ ഒരു അഞ്ചോളം കുട്ടികളെ പിടിച്ചു നിർത്തി നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ മറ്റ് വിദ്യാർത്ഥികളുടെ പാരൻസിനെ ഈ വിവരം വിളിച്ചറിയിച്ചു. എന്നാൽ ഈ കാണാതായിട്ടുള്ള ഷാദിലിന്റെ പാരൻസിനെ ഈ കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. താരതമ്യേന ഈ ഷാദിൻ ചെയ്തിട്ടുള്ള തെറ്റ് കുറവായതുകൊണ്ട് വൈകുന്നേരത്തോടു കൂടി കുട്ടിയെ പറഞ്ഞയക്കാം എന്നുള്ളതായിരുന്നു അധ്യാപകർ നിരച്ചിട്ടുണ്ടായിരുന്നത് എന്ന കാര്യമാണ് ഇപ്പോൾ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് ഒരു വിശദീകരണം വരുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. വിദ്യാർത്ഥിയുടെ കുടുംബം ഇപ്പോൾ വിവിധ ഇടങ്ങളിലായിട്ട് പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കുട്ടിയെ കാണുന്നില്ല എന്നതുമായി ബന്ധപ്പെട്ട് വിവിധ ഗ്രൂപ്പുകളിലേക്കും അതുപോലെ തന്നെ ബന്ധപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള ഇടങ്ങളിലേക്കും വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. കുട്ടി ഇന്നലെ സ്കൂളിൽ നിന്ന് പോകുന്ന ഘട്ടത്തിൽ യൂണിഫോം ആയിരുന്നു ധരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഈ മർക്കസ് കോംപ്ലക്സിൽ നിന്ന് കുട്ടിയെ കണ്ടു എന്ന് പറയുന്ന ആൾ പറഞ്ഞത് കുട്ടി കളർ ഡ്രസ്സിലാണ് എന്ന കാര്യമാണ്. പക്ഷെ അതിൽ സ്ഥിരീകരണമില്ല. എന്തായാലും നമ്മൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഫോട്ടോയിലുള്ള വിദ്യാർത്ഥിയാണ് കാണാതായിട്ടുള്ളത്. ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ഉടൻ തന്നെ വിവരം അറിയിക്കണം എന്ന ഒരു സന്ദേശമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പുറത്തേക്ക് പറയാനുള്ളത്. ഇന്നലെ വൈകിട്ടാണ് കുട്ടിയെ കാണാതായിട്ടുള്ളത്. ഇന്നലെ വൈകിട്ട് കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എന്നുള്ള വിവരവുമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നത്. അതോടൊപ്പം തന്നെ ഈ ഷാദിലിന്റെ കയ്യിൽ മൊബൈൽ ഫോൺ ഇല്ല എന്നുള്ളതും എന്തായാലും ഈ കുടുംബം പറയുന്നുണ്ട്.
എന്തായാലും ഇപ്പോൾ ഈ വീട്ടുകാർ അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കളൊക്കെ തന്നെ സ്കൂളിൽ നിൽക്കുകയാണ്. സ്കൂളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ളൊരു വിവരം ലഭിക്കണം എന്നതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഈ സ്കൂളിൽ തന്നെ നിൽക്കുകയാണ്. പോലീസിനെ നമ്മൾ അല്പസമയം മുമ്പ് വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പോലീസും പോലീസിൻ്റെതായ രീതിയിലുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതുവരെ ഈ വിദ്യാർത്ഥി എവിടെയാണ് എന്നത് സംബന്ധിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഇന്നലെ വൈകിട്ട് ലഭിച്ച വിവരം മാത്രമാണ് ഇപ്പോൾ കുടുംബത്തിന്റെ പക്കലുള്ള ഈ സി സി ടി വി ദൃശ്യവും അതുപോലെ തന്നെ ഈ മർക്കസിൽ നിന്ന് ബന്ധുക്കൾ കണ്ടു എന്ന് പറയുന്ന കാര്യവും ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ മറ്റ് ഒരു വിവരവും ലഭിച്ചിട്ടില്ല. എന്തായാലും ഈ സ്ക്രീനിൽ കാണുന്ന കുട്ടിയാണ്, ഈ കുട്ടിയെയാണ് ഇപ്പോൾ കാണാതായിട്ടുള്ളത്. ഈ കുട്ടിയെ കണ്ടുകിട്ടുന്നവർ ഉടൻ തന്നെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം എന്ന ഒരു സന്ദേശമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവെക്കാനുള്ളത്.
ഷഹദ്, അതായത് ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്, ആ സ്കൂളിൽ ചെറിയൊരു ശിക്ഷ ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം കുട്ടിയുടെ ഈ കുട്ടിയുടെ പേരൻസിനെ വിളിച്ചില്ല, രക്ഷിതാക്കളെ വിളിച്ചിട്ടില്ല. കാരണം അത്രയ്ക്കൊരു വലിയൊരു പ്രശ്നമായിരുന്നില്ല എന്നതുകൊണ്ടായിരിക്കും ഈ കുട്ടിയുടെ രക്ഷിതാക്കളെ വിളിക്കണ്ട എന്ന് തീരുമാനിച്ചത്. പക്ഷേ ഈ കുട്ടി ഒരു പക്ഷേ അത് പേടിച്ചത് കൊണ്ടായിരിക്കാം അവിടെ നിന്ന് സ്കൂളിൽ നിന്ന് നേരിട്ട് വീട്ടിലേക്ക് എത്താതെ പോയത് എന്ന്, നേരിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടില്ല, അല്ലാതെ പോവുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ? അപ്പോൾ ഒരു മാനസിക സംഘർഷം ഉണ്ടായിട്ടുണ്ടാകാം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ, സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പേടി തോന്നിയിട്ടുണ്ടാകാം, വീട്ടിലെത്തുമ്പോഴേക്ക് വിവരം അറിഞ്ഞിട്ടുണ്ടാകുമോ എന്നൊരു പേടി കൊണ്ടായിരിക്കാം അവിടുന്ന് പോയിട്ടുണ്ടാകുവാൻ എന്ന ഒരു നിഗമനത്തിലാണോ പോലീസും അല്ലെങ്കിൽ ബന്ധുക്കളും ഒക്കെ?
ഇപ്പൊ ഇപ്പം കുട്ടിയുടെ ബന്ധു നമുക്കൊപ്പം ചേരുകയാണ്. ഇന്നലെ എപ്പം മുതലാണ് കാണാതായത്?
ഇന്നലെ ഞങ്ങളറിയുമ്പോൾ ഒരു ഒരു എട്ടരാവും. കാരണം ഞാൻ സാധാരണ കൂട്ടാൻ വരില്ല സ്കൂളിൽ നിന്ന്. അപ്പം ഒന്ന് സ്കൂളിൽ ട്യൂഷനായത് കൊണ്ട് പിന്നെ എട്ട് മണിക്ക് അവിടെ വിടുക. ഒരു എട്ട് ഇരുപതാകുമ്പം കാക്കൂരെത്തും. ഇന്നലെ ഞാനതുപോലെ കാക്കൂർ വെയിറ്റ് ചെയ്ത് എട്ടരക്ക് എട്ട് ഇരുപതിനെത്തിയില്ല. പിന്നെ മൂന്നാമത്തെ ദിവസം കഴിഞ്ഞു. ആ സമയത്താണ് ഒരു ഒമ്പത് മണി അടുത്താവും. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വിളിച്ച് ഇങ്ങനെ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ഇങ്ങോട്ട് വിളിച്ച്. അപ്പം പിന്നെ അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഇവിടെ വന്ന് സ്കൂളിലേക്ക് വന്നു.
സ്കൂളിലേക്ക് വന്നു.
അപ്പം പിന്നെ ഗേറ്റൊക്കെ ഉണ്ടെങ്കിലും മാഷ് അവിടെ ഉണ്ടായിരുന്നു പുറത്ത്. ആ മാഷോട് സംഗതി ചോദിച്ച് ഇങ്ങനെയൊക്കെ ഇങ്ങനെ കഥ പറഞ്ഞു. അങ്ങനെ സംഭവം.
മോന്റെ കയ്യിൽ മൊബൈൽ ഫോണോ എന്തെങ്കിലും ഉണ്ടോ? ബന്ധപ്പെടാനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ?
ഇല്ല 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 മൊബൈൽ ഫോണൊന്നുമില്ല.
മർക്കസിൽ നിന്ന് കണ്ടു എന്ന് പറയുന്നത് ആരാ?
മർക്കസിൽ വെച്ചാൽ മർക്കസ് കോംപ്ലക്സ് അത് ബിസി ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിൽ അതിൻ്റെ ഒരു മരുവൻ തന്നെ. അതിന് പിന്നെ ആ അതാണ് തന്നെ.
അത് അവൻ തന്നെയാണെന്ന് ഉറപ്പാണോ?
കാരണം എൻ്റെ മരുവനാ, അടുത്ത വീട്ടുകാരാ. അപ്പോൾ അവനിങ്ങനെ അവിടെ നിസ്കരിച്ചപ്പോൾ കൂടുതൽ വന്ന് നിസ്കരിക്കുന്നുണ്ട് തൊട്ടടുത്ത്. അപ്പം ചോദിച്ചിങ്ങനെ എന്താ ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു എൻ്റെ കൂട്ടുകാരപ്പനം വന്നാന്ന്. ഞങ്ങൾക്ക് എന്താ കൂട്ടുകാരുള്ളത്? ആ പിന്നെ ചെറിയവനവനും അത്രയും അറിയും. പിന്നെ അതിനെപ്പറ്റി വേറൊന്നും ബന്ധപ്പെട്ടില്ല. അങ്ങനെ പറഞ്ഞ് അങ്ങനെ ഓൻ വിളിച്ച് പറഞ്ഞതാണ് ഇങ്ങനെ സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ പ്രശ്നം അറിഞ്ഞപ്പോൾ. ഇത് പിന്നെ വന്നാലും അറിയുന്നില്ല.
ഇപ്പം നമ്മളെ ഈ സ്ക്രീനിൽ കാണിക്കുന്നത് അവൻ്റെ ഒരു കളർ ഫോട്ടോ ആണ്. ഇവൻ ഇവിടുന്ന് പോകുമ്പം യൂണിഫോം ഇട്ടിട്ടാണോ പോയത്? അവിടുന്ന് അവർ കണ്ടത് ഏത് ഡ്രസ്സിലാണെന്ന് വല്ല ഐഡിയ ഉണ്ടോ?
ഇവൻ ഇവിടുന്ന് പോയത് യൂണിഫോമില്ല, പക്ഷെ അവിടെ കണ്ടത് പിന്നെ വേറെ ഡ്രസ്സിലില്ല കണ്ടത്. ആ പിന്നെ എങ്ങോട്ട് പോയി എന്നുള്ളതൊന്നും അറിയില്ല.
അപ്പം സ്കൂളിലും പോലീസിലൊക്കെ എന്താ ചോദിച്ചപ്പോൾ എന്താ പറയുന്നത്?
എന്താ പറയുക, അവനെ കാണുന്നില്ല. പിന്നെ അപ്പോൾ നമുക്ക് അവനെ കിട്ടണം. നമ്മളെ ഉദ്ദേശം കാരണം നമ്മളെ കുഴപ്പം കൊണ്ട് പോയതല്ലല്ലോ, അവന് സ്കൂളിൽ വന്നാണല്ലോ.
ഓക്കെ,
അപ്പോൾ സ്കൂൾ വന്ന സ്ഥിതിക്ക് പിന്നെ ഉത്തരവാദിത്തം സ്കൂളുകൾക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കുട്ടികളെ കിട്ടണം. നമുക്കതേ ഉള്ളൂ പ്രശ്നം, നമ്മളെ കുട്ടികളെ കിട്ടുക, വിഷമമില്ലാണ്ട്.
എ- എത്രയും വേഗം ഈ സ്ക്രീനിൽ അല്ലെങ്കിൽ ഈ വാർത്ത കാണുന്ന ഷാദിൻ, ആ, ഈ വാർത്ത കാണുന്നുണ്ടെങ്കിൽ ആ കുടുംബമൊക്കെ തന്നെ ഇവിടെ കാത്തിരിക്കുകയാണ്. ഉമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ സ്കൂളിൽ കാത്തിരിക്കുകയാണ്.
ശരി, തീർച്ചയായിട്ടും ആർക്കെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ പോലീസിലോ അറിയിക്കണം എന്നുള്ളതാണ്.
അപ്പൊ എത്രയും വേഗം മടങ്ങി വരിക. യാതൊരുവിധ പ്രശ്നം.
കോഴിക്കോട് കാക്കൂരിലാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ കാണാതായത്. നന്മണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി ഷാദിനെയാണ് ഇന്നലെ വൈകിട്ട് മുതലാണ് കുട്ടിയെ കാണാതായത്. ഷാദ് റഹ്മാനാണ് വിശദാംശങ്ങൾ നൽകിയത്.